Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
പേഴയ്ക്കാപ്പിള്ളിയിൽ വൻ ബ്രൗൺഷുഗർ വേട്ട. Muvattupuzha Perumbavoor റോഡിൽ പേഴയ്ക്കാപ്പള്ളി പള്ളിച്ചിറങ്ങര മുസ്ലിം പള്ളിക്ക് സമീപം വാടക കെട്ടിടത്തിൽ നിന്നുമാണ് നാൽപ്പത് ലക്ഷത്തോളം വില വരുന്ന ബ്രൗൺഷുഗർ കണ്ടെടുത്തത്. പ്രതികൾക്കായി എക്സൈസ് സംഘം അന്വേഷണം ഊർജിതമാക്കി.
Muvattupuzha Perumbavoor റോഡിൽ പേഴയ്ക്കാപ്പിള്ളി പള്ളിച്ചിറങ്ങര മുസ്ലിം പള്ളിക്ക് സമീപത്ത് വാടക കെട്ടിടത്തിൽ നിന്നുമാണ് നാൽപ്പത് ലക്ഷത്തോളം വില വരുന്ന നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് രണ്ട് എട്ട് ഗ്രാം ബ്രൗൺഷുഗർ എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മൂവാറ്റുപുഴ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറും സംഘവും നടത്തിയ പരിശോധനയിലാണ് പൂട്ടിയിട്ട മുറികളിൽ നിന്നും ബ്രൗൺഷുഗർ കണ്ടെടുത്തത്. മുറിയിൽ താമസിച്ചിരുന്ന ആസാം സ്വദേശികളായ ഇജാഹുൽ ഹക്ക്, അബ്ദുൾ അലി എന്നിവർ എക്സൈസ് വരവ് മുൻകൂട്ടി അറിഞ്ഞതിനെ തുടർന്ന് ഇവിടെ നിന്നും രക്ഷപ്പെട്ടു. പഞ്ചായത്ത് മെമ്പറിന്റെ സാന്നിധ്യത്തിൽ മുറി തകർത്താണ് ബ്രൗൺഷുഗർ പിടികൂടിയത്. പന്ത്രണ്ട് സോപ്പ് പെട്ടികളിലായി കടത്തിക്കൊണ്ടുവന്ന ബ്രൗൺ ഷുഗറാണ് പിടിച്ചെടുത്തത്. സമീപകാലത്ത് കേരളത്തിൽ കണ്ടെടുക്കുന്ന ഏറ്റവും വലിയ ബ്രൗൺഷുഗർ വേട്ടയാണ്. പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുമെന്ന് റേഞ്ച് ഇൻസ്പെക്ടർ അറിയിച്ചു. Muvattupuzha excise range inspector Fazalur Rahman, assistant excise inspector Rajesh Komath, assistant excise inspector ഗ്രേഡുമാരായ ഹസൈനാർ P P, M A K Faisal, I B preventive officer Ranju Eldho Thomas, preventive officer ഗ്രേഡുമാരായ Umesh B, Kabeer P M, civil excise officer Razak K A എന്നിവരുടെ നേതൃത്വത്തിലാണ് പിടിച്ചെടുത്തത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.